ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹാക്ക് എവിടെ നിന്നെങ്കിലും നല്ല ഭക്ഷണം, സുന്ദരമായ അല്ലെങ്കിൽ സ്വാദിഷ്ടമായ ഭക്ഷണം കിട്ടിയാൽ ആ ഉമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം എടുത്തു വെച്ച് ഞങ്ങൾക്ക് വയറു നിറയെ സ്വാദിഷ്ടമായ ഭക്ഷണം തരുന്ന ഉമ്മ, ഇതൊക്കെ എന്തിനു വേണ്ടിയാ ഉമ്മ ചെയ്തത്? തുരീദീന ബിദാലിക വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ പ്രീതിയല്ലാതെ അവർ മറ്റൊന്നും കാംക്ഷിച്ചിട്ടില്ല. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഉമ്മക്ക് കുളിപ്പിക്കാനുള്ള, ഉമ്മയെ കുളിപ്പിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്ത് നേതൃത്വം നൽകി. അങ്ങനെ കഫം ചെയ്യുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ജുബ്ബയെടുത്ത് ആ ഉമ്മയുടെ കഫൻ തുണിയിൽ വെച്ചു കൊടുക്കുന്നു. എത്ര വലിയ ഭാഗ്യമുള്ള ഉമ്മയാണ് ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ. റസൂലുള്ളാഹിന്റെ ശരീരം സ്പർശിച്ച അതേ റസൂലുള്ളാഹിന്റെ ശരീരം തൊട്ട ജുബ്ബ, ആ ജുബ്ബ കഫം ചെയ്യുന്ന സമയത്ത് ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹാക്ക് നബി തങ്ങൾ അതാ വെച്ചു കൊടുക്കുന്നു.